അമ്മേ, അപ്പൂപ്പനും അമ്മൂമ്മയും വന്നു.
വന്നാട്ടച്ഛ.
അപ്പൂപ്പനും അമ്മൂമ്മയും പെണ്ണ് അധികാരം സ്ഥാപിച്ചു തുടങ്ങിയല്ലോ.
ഇരിക്കമ്മേ.
എന്റെ സപ്തതി അടുത്ത മാസത്തിലാണെന്നുള്ളത് നിനക്ക് ഓർമ്മയുണ്ടോ ശ്രീനി?
ഉണ്ട്.
ആ രണ്ടാഴ്ച മുമ്പേ നീയും മാലതിയും ഗോപിയും കൂടെ അങ്ങ് എത്തണം.
കാപ്പി കൊണ്ടുവരൂ.
എടാ ശ്രീനി, ഇത് നിനക്ക് ദോഷമായി ഭവിക്കും.
ഏതാന്ന് അച്ഛാ?
അമ്മയെന്നും അപ്പാപ്പെന്നും അമ്മുമ്മയെന്നും വിളിക്കാൻ തുടങ്ങിയിരിക്കുന്ന ആ പെണ്ണ്
ആച്ചിയെപ്പറ്റി ഇങ്ങനൊന്നും പറയരുത് അച്ഛാ.
അതൊരു നായര് പെണ്ണ് പോലുമല്ല. അട്ടയെ പിടിച്ച് മെത്തേ കിടത്തിയാൽ അത് കിടക്കുവോ? എത്രയും വേഗം ആ പെങ്കൊച്ചിനെ വല്ലയിടത്തും പറഞ്ഞു വിട്ട് ഭാരം ഒഴിച്ചില്ലെങ്കിൽ ഒടുവിൽ നീ ദുഃഖിക്കേണ്ടതായി വരും. വഴിയെ പോയ വയ്യാവേലി തലയിലേറ്റരുത്. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. ആരും പട്ടിക്ക് നിവേദ്യം കൊടുക്കാറില്ല.
ആച്ചി ഞങ്ങൾക്ക് മകളെ പോലെയാണ്.
മോളൊന്നും ആക്കണ്ട, ഇവിടെ നിന്നോട്ടെ. ഇന്നത്തെ കാലത്തൊരു വേലക്കാരിയെ കിട്ടാൻ പ്രയാസമാണ്. ആ പെണ്ണിന് സ്വന്തക്കാരും ഇല്ലാത്തത് കൊണ്ട് ശമ്പളവും കൊടുക്കണ്ടല്ലോ.